അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവൂർ. പെരിന്തൽമണ്ണയിലേക്ക് ബുള്ളറ്റിലൊരു യാത്ര നടത്തുമ്പോഴാണ് valanchery, malappuram ജില്ലയിലെ valanchery കഴിഞ്ഞ് ഏകദേശം ഒരു കുറച്ച് കിലോമീറ്റർ മൂന്നാക്കൽ എന്ന് പറയുന്ന ഒരു ഗ്രാമം കഴിഞ്ഞ് പൂക്കാട്ടിരി കഴിഞ്ഞപ്പോൾ പാതവക്കിലൊരു മനോഹരമായൊരു പള്ളി കണ്ടത്. ഈ പള്ളിയെ സ്രാമ്പിയ എന്നാണ് പറയുക. അതായത് പണ്ട് കാലത്ത് കൃഷി ചെയ്തിരുന്ന കർഷകരായ ആളുകൾക്ക് വിശ്രമിക്കാനും നമസ്കരിക്കാനും വേണ്ടി നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിക്കപ്പെട്ട പള്ളികൾക്കാണ് ഇത്തരത്തിൽ സ്രാമ്പികൾ എന്ന് പറയുക. ഈ സ്രാമ്പികളിലൊന്നാണ് ഞാൻ പലതവണ ഈ വഴി പോകുമ്പോൾ ഇത് കണ്ടിട്ടുണ്ട്. മലബാറിൽ നൂറുകണക്കിന് ഇത്തരത്തിൽ ഈ സ്രാമ്പികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് കയറണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ടെടുത്തു. ഈ മണ്ണിൽ ചവിട്ടി നിന്ന് ആകാശത്തേക്ക് കൈകൾ ഉയർത്തുന്ന കർഷകർക്ക് തല ചായ്ക്കാനും നമസ്കരിക്കാനുമൊക്കെയായിട്ട് ഇങ്ങനെ പാടവക്കത്തും തോട്ടിൻകരയിലുമൊക്കെ നമസ്കാര പള്ളികളുണ്ടായിരുന്ന ഒരു കാലത്ത് സ്രാമ്പികളെന്ന് നമ്മൾ അതിനെയൊക്കെ വിളിച്ചു. വയലുകളിൽ പടവെട്ടിയിരുന്ന കർഷകർക്ക് നമസ്കരിക്കാനും വിശ്രമിക്കാനുമുള്ള ഒരു ഇടമായിരുന്നു അത്. കാർഷിക വൃത്തിയെ പതിയെ കൈവിട്ടതോടെ ഈ സ്രാമ്പികളുമൊക്കെ ഒരുപാടെണ്ണം ഇല്ലാതെയായി. കയ്യും മുഖവും വൃത്തിയാക്കി അല്പനേരത്തെ വിശ്രമത്തിനും നമസ്കാരത്തിനും ശേഷം ഒരൊറ്റ തോർത്തുമുണ്ടെടുത്ത് ഇവിടെ മയങ്ങിയിരുന്ന കർഷകരും കാലാന്തരത്തിൽ മാഞ്ഞുപോയി. ഓരോ സ്രാമ്പിയും ആ പ്രദേശത്തെ കാർഷിക സംസ്കാരത്തിൻ്റെ ഊടുവെപ്പുകളായിരുന്നു. പഴമയുടെ പ്രതാപം പേറി വയലിൽ തലയുയർത്തി നിൽക്കുന്ന സ്രാമ്പികൾ ഇപ്പോഴും അങ്ങിങ്ങായിട്ട് വല്ലപ്പോഴും കാണാം. അതിലൊന്നാണ് valanchery പെരിന്തൽമണ്ണ റോഡിന് സമീപമുള്ള പൂക്കാട്ടിരിയിലെ എടയൂർ കൃഷിഭവന് സമീപത്തുള്ള തോട്ടിലങ്ങ ഈ ഒരു തോട്ടുങ്ങലിലെത്തിയാൽ കാണുന്ന ഈ ഒരു സ്രാമ്പി. ഏകദേശം 121 വർഷത്തെ പഴക്കമുണ്ട്. 1904 ഈ ഒരു സ്രാമ്പി നിർമ്മിച്ചത് എന്ന് ഇവിടത്തെ ഈ ഒരു തൂണുമ്മൽ തന്നെ ഹിജറ വർഷവും ഇംഗ്ലീഷ് വർഷവും പ്രത്യേകം കൊത്തിവെച്ചിട്ടുണ്ട്. ഇവിടെ മഴക്കാലമായാൽ നിറഞ്ഞൊഴുകുന്ന തോടിനരികിൽ വയലുകൾക്ക് നടുവിൽ നിൽക്കുന്ന സ്രാമ്പി കണ്ണിനും മനസ്സിനുമൊക്കെ വല്ലാത്തൊരു സന്തോഷമുള്ള ഒരു കാഴ്ചയാണ്. പള്ളിപ്പുറത്ത് നിന്ന് മലപ്പുറത്തേക്ക് തലച്ചുമടുമായി സാധനങ്ങൾ കൊണ്ടുപോയവർ വിശ്രമിക്കാനും നമസ്കരിക്കാനുമൊക്കെയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്.
സത്യത്തിൽ ഇത് കൊടുത്തതിനൊരു കഥയുണ്ട്. ഞാനിവിടെ ചെന്നപ്പോൾ ഒരാൾ നമസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ്. ഇപ്പോഴും ആ ഒരു പഴയ രീതിയിലുള്ള ആ ഒരു നിർമ്മാണത്തെ അതേപോലെ നിലനിർത്തിയിട്ടാണ് ഈ പള്ളി ഇപ്പോഴും ഉള്ളത്. ഇതിനെ പള്ളികളെന്ന് വിളിക്കലില്ല, സ്രാമ്പികളെന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. ഇതിൽ പലതും വഖഫ് ചെയ്തതാവലില്ല. പക്ഷെ ഈ ഒരു സാധനമൊക്കെ വഖഫാണ്. ഇവിടെ ഏറ്റവും രസം, ഇവിടെ അങ്ങനെ ഒരു ജമാഅത്തിനൊരു ഉസ്താദോ അതൊന്നുമില്ല. ഇവിടെ വല്ല യാത്രക്കാർ ഇതുപോലെ നമ്മളെപ്പോലെ ഇങ്ങനെ വന്ന് കയറി നിസ്കരിച്ചാലായി. പക്ഷേ പൂക്കാട്ടിരി പള്ളിയിൽ നിന്നൊരു മഗ്‌രിബ് നമസ്കാരം മുത്തഅല്ലിം ഇവിടെ നിന്ന് നമസ്കരിക്കാറുണ്ട് എന്നാണ് എന്നോട് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. അല്ലാതെ ഒരു കൃത്യമായിട്ടൊരു ഇമാമോ ബാങ്ക് വിളിയോ അതൊന്നും ഇവിടെ നടക്കാറില്ല. അപ്പോൾ ഈ സ്ഥലത്ത് വളരെ വലിയൊരു ജന്മി ഉണ്ടായിരുന്നു, ചാത്തനാത്ത് നായർ എന്ന് പറയുന്ന വലിയൊരു തറവാട്ടുകാർ. അപ്പോൾ അദ്ദേഹമാണ് ഇവിടെ എന്ന് ഇതൊരു പാറപ്പുറത്താണ് ഈ പള്ളി. ഇവിടെ വന്നൊരു മനുഷ്യൻ എപ്പോഴും പ്രാർത്ഥിക്കലുണ്ട്. ആ ഒരു പ്രാർത്ഥന കണ്ടിട്ട് ഇവിടുത്തെ കർഷകരും അവരുടെ കൂടെ നിസ്കരിക്കാറുണ്ട്. 1904. അങ്ങനെ അദ്ദേഹമാണ് ഈ ഒരു സ്ഥലം സൗജന്യമായിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു പള്ളി നിർമ്മിക്കുന്നത്. ഇവിടെ സദാ ആരാധനയിൽ മുഴുകിയിരുന്ന ഹസൻ മുസ്ലിയാർ എന്ന ഒരു സൂഫിയുടെ ഓർമ്മയിലാണ് ഈ പള്ളിയുള്ളത്. അദ്ദേഹം വിഷചികിത്സയിലൊക്കെ വിദഗ്ധനായിരുന്ന ഒരു സൂഫിയായിരുന്നു. ഇദ്ദേഹത്തെ തേടിയിട്ട് ജാതിമത ഭേദമന്യേ നിരവധി പേര് ഇവിടെ എത്തിയിരുന്നത്രേ. അങ്ങനെ പൂക്കാട്ടിരി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ആ sufi ഗുരു ഒക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ ഹസൻ മുസ്ലിയാരുടെ വിശുദ്ധ ജീവിതത്തിന്റെ പേരിൽ ഇന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അക്കാലത്ത് ഇവിടുന്ന് ഞാൻ കണ്ടൊരു മനുഷ്യൻ പറഞ്ഞത്, ഇവിടെ തൊട്ടപ്പുറത്തൊരു 1.5 കിലോമീറ്റർ അപ്പുറത്തൊരു ക്ഷേത്രമുണ്ട്, അതുകൊണ്ട് ഈ ചാത്തനാത്ത് നായർ ഇങ്ങനെ ഒരു പള്ളിക്ക് സ്ഥലം കൊടുക്കുന്നത് ശരിയാണോ എന്നൊക്കെയുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ബ്രിട്ടീഷ് സർക്കാരൊക്കെ ഈ പള്ളി നിർമ്മിക്കാനൊക്കെ വളരെയധികം താല്പര്യം കൊടുത്തിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ malappuram ജില്ലയിലെ valanchery യിൽ നിന്ന് പെരിന്തൽമണ്ണ പോകുന്ന ഭാഗത്ത് ഈ പള്ളി, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഇത്തരത്തിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, മലബാറിലെ പല സ്ഥലങ്ങളിലുണ്ട്, malappuram ത്തുണ്ട്, മഅദിൻ്റെ സ്ഥലത്തേക്ക് പോകുന്നിടത്തുണ്ട്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ സ്രാമ്പികൾ കാണാം. ഈ പ്രകൃതിയും കാർഷിക വൃത്തിയും ആരാധനയും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിൻ്റെ ഒരു വിളക്കുമാടമാണ് ഇത്തരത്തിലുള്ള സ്രാമ്പികൾ. കേരളത്തിൻ്റെ വടക്കുഭാഗങ്ങളാണ് സ്രാമ്പികൾ ഏറെയും ഉണ്ടായിരുന്നത്. പള്ളികൾ കെട്ടി ഉയർത്താൻ കഴിവില്ലാത്ത കാലത്ത് ഈ സ്രാമ്പികൾ ഒരു ആത്മീയ അഭയം തന്നെയായിരുന്നു. ഈ സ്രാമ്പി ഉണ്ടായിരുന്ന അനേകം ഇടങ്ങൾ ഇന്ന് സ്രാമ്പിക്കൽ എന്ന നാട്ടുപേരായിട്ട് അവശേഷിക്കുന്നുണ്ട്. വയനാട് പോലെ വന്യമൃഗ ഭീഷണി നേരിടുന്ന നാടുകളിലൊക്കെ ഉയരങ്ങളിൽ കെട്ടിയുയർത്തിയ നിലയിലായിരുന്നു ഈ സ്രാമ്പികൾ പണിതത്. വയനാട്ടിലെ പുൽപ്പള്ളിക്കടുത്ത് പാതിരി വനമധ്യത്തിൽ തകർച്ചയോടടുത്ത ഇത്തരത്തിലൊരു സ്രാമ്പി ഇന്നും കാണാം. malappuram, കോഴിക്കോട് ഭാഗങ്ങൾ സ്രാമ്പി എന്നാണ് ഇതിനൊക്കെ പറയാം. വടകര ഭാഗങ്ങളിൽ സറാമ്പി എന്നാണ് അവിടെ ഉള്ളവർ പറയാം. എറണാകുളം തുടങ്ങിയ ദക്ഷിണ കേരള ഭാഗങ്ങളിൽ തൈക്കാവ് എന്നും ഇതിന് പേരുണ്ട്. സ്രാൻപി എന്നത് ഏതു ഭാഷയിലെ പദമാണെന്ന് അറിയില്ല. പക്ഷെ ചിറാമ്പി എന്ന അറബി ധാതുവിൽ നിന്നാണ് സ്രാമ്പി കടന്നു വന്നിട്ടുണ്ടാവാൻ സാധ്യത. മലൈ ഇന്തോനേഷ്യൻ ഭാഷയിൽ ഉയർന്ന പ്രതലം എന്ന അർത്ഥത്തിൽ സറാമ്പി എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്.
ഒരുപക്ഷെ കാർഷിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്രാമ്പികൾ കേരളത്തിൽ ഇന്നും കാണാൻ കഴിയും. പലതും പുതുക്കി പണിയലുകൾക്കും വിപുലീകരണങ്ങൾക്കും വിധേയമായി. അപ്പോൾ ഈ മലൈ എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ ഭാഷയിൽ പറഞ്ഞ കുന്ന് എന്നൊക്കെയാണ്. അതാണ് നമ്മളവിടെ മല എന്നൊക്കെ ആയിട്ട് മാറിയത്. അപ്പോൾ ഇങ്ങനെ ഒരു കുന്നിൻ്റെ മുകളിൽ അല്ലെങ്കിൽ പാറക്ക് മുകളിൽ ഉണ്ടാക്കിയ ആരാധനാ കേന്ദ്രം എന്ന അർത്ഥത്തിലാണ് സെറാമ്പി എന്ന് വരുന്നത്. പിന്നീടത് സ്രാമ്പിയൊക്കെ ആയിട്ട് മാറി. ഈ പെരിന്തൽമണ്ണ valanchery റൂട്ടിൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പൂക്കാട്ടിരിക്കടുത്ത പാടത്ത് തോടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ സ്രാമ്പി ഒരുപാട് പ്രത്യേകതകളും സൗന്ദര്യങ്ങളുള്ളതാണ്. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ സുന്ദര കാഴ്ച ഒരുക്കുന്ന ഈ പള്ളിക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇതിൻ്റെ നിർമ്മാണ വർഷം പള്ളികൾ തന്നെ കൊത്തിവെച്ചത് ഇംഗ്ലീഷ് വർഷം 29/4/1904 എന്നാണ്. ഹിജ്റ വർഷം 12/2/1322 എന്നാണ്. അപ്പോൾ ഇതൊന്നൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞാൻ ഈ പള്ളിക്കുള്ളിൽ കയറി ഞാനും എൻ്റെ സുഹൃത്തും പെരിന്തൽമണ്ണക്കൊരു ഡോക്ടറെ കാണാൻ വേണ്ടി പോവായിരുന്നു, കണ്ണു ഡോക്ടറെ കാണാൻ. അപ്പോൾ ഇവിടെ കയറി നമസ്കരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പലതവണ മറ്റേ കാറിലും മറ്റൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ കയറണം എന്നുള്ളത്. 2-3 കിലോമീറ്റർ അപ്പുറമുള്ള മൂന്നാക്കൽ പള്ളിയിലേക്കാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ അക്കാലങ്ങളിൽ ജുമഅക്ക് പോയിരുന്നത്. അല്ലാത്തപ്പോൾ നിസ്കരിക്കാൻ അവർക്ക് പ്രത്യേക സ്ഥലമൊന്നും ഇല്ലായിരുന്നു. അന്ന് സ്വന്തം വീടുകളിലോ പറമ്പുകളിലോ ആയിരുന്നു നമസ്കാരമൊക്കെ നിർവഹിച്ചിരുന്നത്. അന്നത്തെ കർഷകരെല്ലാം ഇങ്ങനെ നിസ്കരിച്ചിരുന്നത് പാടത്ത് തോടിനോടനുബന്ധിച്ചുള്ള ഒരു പാറയിലായിരുന്നു. പിന്നീട് കർഷകരും നാട്ടുകാരും ഒരു പള്ളി നിർമ്മിക്കണമെന്ന് കരുതിയപ്പോൾ അതിനെ ഈ പാറ തന്നെ തിരഞ്ഞെടുത്തു. ഈ പാറയുടെ സ്ഥാനത്താണ് ഇന്ന് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തൂടെ ഒഴുകുന്ന തോട്ടിൽ നിന്ന് കുളിക്കുകയും അലക്കുകയും ഒതു എടുക്കുകയും ചെയ്ത് പള്ളിയിൽ വന്ന് നിസ്കരിക്കലായിരുന്നു അന്നത്തെ പതിവ്. ഇന്നിപ്പോൾ ഇവിടെ ഒതു എടുക്കാനുള്ള, മൂത്രമൊഴിക്കാനുള്ള ബാത്റൂമുണ്ട്, ഒതു എടുക്കാനുള്ളതുണ്ട്. ഇപ്പോൾ ഈ തോട്ടിലൊന്നും വെള്ളമില്ല. ഇപ്പോൾ നല്ല കത്തുന്ന വേനലല്ലേ. ഇവിടെ നല്ല വർഷക്കാലത്ത് വന്നാൽ കുറച്ചുകൂടെയൊക്കെ കാണാൻ ഭംഗിയുണ്ടാവും. ഏതായാലും പല സ്രാമ്പികളും തകർന്ന് തരിപ്പണമായി, ചിലതൊക്കെ പള്ളികളായിട്ട് തന്നെ മാറി, ചിലതിൽ പള്ളിയായിട്ട് വഖഫ് ചെയ്യലില്ല, പക്ഷെ സ്രാമ്പിയായിട്ട് ഇങ്ങനെ നമസ്കരിക്കുന്ന ഒരു ഇടമായിട്ട്. അതുകൊണ്ട് വയലും മറ്റൊക്കെ മാറുമ്പോൾ സ്രാമ്പികൾ വേറൊരിടത്തേക്ക് മാറ്റി പണിയുന്ന സംഭവങ്ങൾ മലബാറിൽ പലതവണ ഉണ്ടായിട്ടുണ്ട്. പല സ്രാമ്പികളും പിന്നീട് ഓത്തുപള്ളികളായിട്ട് മാറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഈ വയലുകൾക്ക് ചുറ്റൊക്കെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള സ്രാമ്പികൾ ഈ നമ്മുടെ മലബാറിലുണ്ടായിരുന്ന കാർഷിക സമൃദ്ധിയുടെ ഒരു അടയാളമായിട്ട് കാണാം. ഏതായാലും ഞാൻ ഇത്തരത്തിലൊന്ന് പലപ്പോഴും അറിഞ്ഞിട്ടുണ്ടെങ്കിലും നേരിട്ട് അത്ര സ്രാമ്പികളിൽ പോയിട്ട് നമസ്കരിക്കുന്നതും അത് ചെന്ന് കാണുന്നതൊക്കെ ആദ്യമാണ്. അപ്പോൾ ആ ഒരു കൗതുകമാണ് എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവച്ചത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ പൂക്കാട്ടിരിയിലെ ഈ സ്രാമ്പി, ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന സ്രാമ്പിയുള്ള സ്ഥലത്തുള്ള ആളുകളുണ്ടെങ്കിൽ ഒരു ഹായ് പറയണേ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി ഇത്തരത്തിലൊരു കാഴ്ച ഇതിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.